രാഷ്ട്രപതിയുടെ നാമനിർദ്ദേശമാണ്. മോദിജി ഉപയോഗിച്ച വാക്ക് ദൗത്യം എന്നായതുകൊണ്ട് അത് എത്ര അർത്ഥപൂർണമാണ് എന്ന് മനസ്സിലാക്കിയാൽ എന്താണ് ചെയ്യാനുള്ളത് എന്നതിനെ സംബന്ധിച്ച് മറ്റ് ആശയക്കുഴപ്പങ്ങളില്ല. പ്രാഥമികമായി നാം എല്ലാം ഈ രാഷ്ട്രത്തെക്കുറിച്ച്, ദേശീയതയെക്കുറിച്ച്, ദേശത്തെക്കുറിച്ച്, ദേശീയ സംസ്കാരത്തെക്കുറിച്ച്, ഈ നാട്ടിലെ സകല ജനങ്ങളെക്കുറിച്ചും ചരാചരങ്ങളെക്കുറിച്ചും പ്രകൃതിയിലെ സകല ചരാചരങ്ങളെക്കുറിച്ചും നമുക്കൊരു സങ്കല്പമുണ്ട്. ഇവരുടെയെല്ലാം ഇതിൻ്റെയെല്ലാം സർവോത്കൃഷ്ടമായ ഉയർച്ച, അതിനെയാണ് പരമവൈഭവം എന്ന് പറയുന്നത്. സംഘടനാ രംഗത്ത് പദമുറപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആദ്യ നാളുകളിൽ നാം പരിചയപ്പെട്ട വാക്കാണത്. വലതു നെഞ്ചിൽ കരം ചേർത്ത് വെച്ച് ഭാരതമാതാവിനെ പ്രണ പ്രണമിച്ചുകൊണ്ട് നമസ്തേ സദാവത്സലേ എന്ന് ചൊല്ലി പഠിച്ച് പന്ത്രണ്ടാമത്തെ വരിയിൽ പരം വൈഭവം നേതുമേതത് സ്വരാഷ്ട്രം, പതിമൂന്നാമത്തെ വരിയിൽ ഭാരതമാതാവ് വിജയിക്കട്ടെ എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നാം സ്വീകരിച്ചൊരു ദൗത്യമുണ്ട്. ആ ദൗത്യത്തെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആദരണീയനായ പ്രധാനമന്ത്രി ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. പലരും സ്ഥാനം എന്നൊക്കെയാണ് പറഞ്ഞത്, കൃഷ്ണദാസി ഉൾപ്പെടെ. സാങ്കേതികമായി ശരിയാണ്, വലിയ സ്ഥാനമാണ്. പക്ഷേ അതൊരു ചുമതല എന്ന രീതിയിൽ ഈ പറഞ്ഞതുപോലെയുള്ളൊരു ദൗത്യമെന്ന നിലയിൽ സ്വീകരിക്കാനാണ് താല്പര്യം. കഴിഞ്ഞ ദിവസം ഒരു ദേശീയ ചാനൽ അവരുടെ ഒരു പരിപാടിയിൽ ഒരു പത്ത് മിനിറ്റ് നേരം എന്നോട് സംവദിച്ചു. അപ്പൊ എന്താണ് പാർലമെന്റ് അംഗം എന്ന നിലയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മോദിജിയുടെ ഈ വാക്ക് കടമെടുത്തുകൊണ്ടാണ് അവരോട് പറഞ്ഞത്. അടുത്ത ചോദ്യം വന്നത് ഇതെങ്ങനെ നിങ്ങൾ പ്രാവർത്തികമാക്കാൻ പോകുന്നു എന്നാണ്. അപ്പോൾ ഞാൻ കൊടുത്ത മറുപടി, ഞാൻ എൻ്റെ സഹപ്രവർത്തകരുമായി കൂടി അത് പങ്കുവെക്കുകയാണ്. ഞാൻ അവർക്ക് കൊടുത്ത മറുപടി, കുറേ നാളുകളായി ആരാധ്യനായ പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു പ്രയോഗമുണ്ട്, വികസിത ഭാരതം. അത് തന്നെയാണ് രാഷ്ട്രത്തിന്റെ പരമവൈഭവം. ആ വികസിത ഭാരതത്തിലേക്ക് നടന്നെടുക്കുവാൻ നമ്മുടെ സഹോദരങ്ങളെ പ്രാപ്തമാക്കാൻ കഴിയുന്ന പ്രവർത്തനം എന്തൊക്കെ വേണമോ എന്തൊക്കെ വേണമോ അതെല്ലാം കണ്ടെത്തി നടപ്പിലാക്കുക എന്നുള്ളതാണ് അതിനുള്ള പ്രവർത്തന പദ്ധതി. നമ്മുടെ മുമ്പിൽ മാതൃകകളുണ്ട്. ഗർഭസ്ഥ ശിശു മുതൽ വന്ധ്യവയോധികരായ നമ്മുടെ ആളുകളെ വരെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപ ഒരു മാനദണ്ഡവുമില്ലാതെ, എഴുപത് വയസ്സെന്ന ഒരേ ഒരു മാനദണ്ഡം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ പദ്ധതി വരെ നൂറുകണക്കിന് ക്ഷേമ പദ്ധതികൾ യുവാക്കൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി, അവഗണിക്കപ്പെട്ടവർക്ക് വേണ്ടി, അധസ്ഥിതരായ ആളുകൾക്ക് വേണ്ടി, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി അവരുടെ ഉന്നമനത്തെ ഉദ്ദേശിച്ചുകൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ, അതാണ് നമ്മുടെ മുമ്പിലെ മാതൃക. ആ പദ്ധതികൾ കൂടുതൽ ഫലപ്രദമായി ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ എം പി മാത്രമല്ല, പാർട്ടിയുടെ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകന്മാർ മുതൽ എം എൽ എമാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും പാർലമെന്റ് അംഗങ്ങളും എല്ലാവരും ചേർന്നുകൊണ്ട് ആ പദ്ധതികളുമായി ജനങ്ങളെ സമീപിക്കുകയാണ്. ഗർഭിണികളായ നമ്മുടെ സഹോദരിമാർക്ക് പ്രസവ സമയത്ത് കൊടുക്കുന്ന ആനുകൂല്യം എല്ലാവർക്കും അറിയാം. കർഷകന്മാർക്ക്, കർഷക തൊഴിലാളികൾക്ക്, എല്ലാവർക്കും. ഇന്ന് ഭാരതത്തിലെ നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളിൽ ഒരാൾ പോലും മോദി നയിക്കുന്ന ദേശീയ സർക്കാരിന്റെ സാന്ത്വനമോ ആശ്വാസമോ തണലോ ലഭിക്കാത്തവരായിട്ടില്ല. അത്തരം പദ്ധതികളെക്കുറിച്ച് കാര്യക്ഷമമായി അത് നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുവാനും അത് നിർവഹിക്കുവാനുമുള്ള ദൗത്യമാണ്, ഞാൻ ആ വാക്ക് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, നമ്മളിൽ അർപ്പിതമായിരിക്കുന്നത്. നമുക്കറിയാം, ഈ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ പ്രിയപ്പെട്ട ബിജു കൃഷ്ണദാസിയൊക്കെ ഞാൻ പറഞ്ഞിവിടെ പറഞ്ഞു. നമുക്കുമുണ്ട്, കേരളക്കാർക്കുമുണ്ട് ഒരു വികസിത കേരളം എന്ന ലക്ഷ്യം. നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ എപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം അതാണ്. ആ നിലയിലേക്ക് നമ്മുടെ നാടിനെ പരിവർത്തിതമാക്കുവാനുള്ള ചരിത്രപരമായ ദൗത്യമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. ആ ദൗത്യത്തെ എല്ലാം കൂടി ചേർത്ത് വെച്ച് ചെയ്യുക എന്നുള്ളതാണ് ഒരു എം പി എന്നുള്ള നിലയിൽ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രവർത്തന പദ്ധതി. ഇനിയുമുണ്ട് ഒരുപാട്. ഇപ്പൊ കണ്ണൂരിൽ മാരാർജി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി, അത് കഴിഞ്ഞ് പാർട്ടി ഓഫീസിൽ ചേർന്ന ഇതുപോലെ നമ്മുടെ ഒരു കുടുംബ യോഗത്തിൽ ഞാനത് സൂചിപ്പിച്ചു. നമുക്ക് വിമാനത്താവളമുണ്ട് നമ്മുടെ ജില്ലയിൽ, നമുക്ക് റെയിൽവേ സ്റ്റേഷനുകളുണ്ട് നമ്മുടെ ജില്ലയിൽ, ബസ് സ്റ്റാൻഡുകളുണ്ട്, ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളുണ്ട് നമ്മുടെ ജില്ലയിൽ. ഇതെല്ലാം വികസിക്കണം. വിമാനത്താവളം മാത്രം വികസിച്ചാൽ പോരാ, ഓട്ടോറിക്ഷ സ്റ്റാൻഡ് വികസിക്കണം, അവർക്ക് സഞ്ചരിക്കാനുള്ള റോഡുകൾ വികസിക്കണം. ആശുപത്രിയിൽ ആളുകൾ എടുത്ത് ഓടിച്ചാടി ചെല്ലുമ്പോൾ കിടത്താനുള്ള സ്ട്രെച്ചറില്ലാത്ത ആശുപത്രികളുണ്ട് നമ്മുടെ നാട്ടിൽ, ഗവൺമെന്റ് ആശുപത്രികൾ.
ഇതെല്ലാം നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളികളാണ്. ആ വെല്ലുവിളികളെ മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് അതെങ്ങനെ പരിഹരിച്ച് ജനങ്ങൾക്ക് ക്ഷേമകരമായ ജീവിതം സാധ്യമാക്കാൻ കഴിയും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ചിന്തയാണ് മോദിജി നമ്മളിലൂടെ ഉണർത്തുന്നത്. ആ ചിന്ത ഉണരുമ്പോൾ സ്വാഭാവികമായും നാം എല്ലാം കർമ്മധീരന്മാരാകും. ആ കർമ്മധീരതയുടെ പ്രേരണ സ്രോതസ്സായിട്ട് നമ്മളിന്നിവിടെ ഉദ്ഘാടനം കുറിച്ച നമ്മുടെ ജില്ലാ കാര്യാലയം മാറണം. ഒരു ക്ഷേത്ര ശ്രീകോവിലിൽ വരുന്ന പാവനതയോടെ, പവിത്രമായ തോന്നലോടെ നമ്മൾ ഈ ഓഫീസിലേക്ക് വരണം. ഓഫീസിൽ ഇപ്പൊ പറഞ്ഞു ഹെൽപ്പ് ഡെസ്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പാർട്ടി പ്രവർത്തിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മുടെ നേതാക്കൾ പലപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് സേവാഹി സംഘടൻ എന്നാണ്. സേവനമാണ് സംഘടനാ പ്രവർത്തനം. നാം ആരും അങ്ങേ അറ്റത്തിരിക്കുന്ന വത്സൻജി മുതൽ ഈ അറ്റത്തിരിക്കുന്ന രമേശിക്ക് തൊട്ട് പുറകിലിരിക്കുന്ന ആളുകൾ മുതൽ നിങ്ങൾ ഓരോരുത്തരും നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനമല്ല നമ്മുടെ സ്വപ്നം, ഏതെങ്കിലും ഒരു സഭയല്ല നമ്മുടെ സ്വപ്നം. നമ്മുടെ സ്വപ്നം പണ്ഡിറ്റ് ദീൻദയാൽജി നമുക്ക് പറഞ്ഞു തന്നതുപോലെ അവസാനത്തെ വരിയിലെ അവസാനത്തെ സഹോദരനെയും ജീവിതത്തിന്റെ ഉത്കൃഷ്ടമായ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം. ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ഉതകുന്ന ഒരു സങ്കേതമായി, ഒരു സവിധമായി നമ്മുടെ ഓഫീസ് മാറേണ്ടതുണ്ട്. അത് അങ്ങനെ മാറ്റേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. കൃഷ്ണദാസി നമ്മുടെ മുമ്പിൽ വെച്ച ഉജ്ജ്വലമായ ഒരു ആശയമുണ്ട്. ഇപ്പോൾ നമുക്ക് മോദിജി ഒരു എം പിയെ തന്നിരിക്കുന്നു. നമ്മുടെ ജില്ലയിൽ അനേകം എം പിമാരെ, മെമ്പർ ഓഫ് പഞ്ചായത്ത് നമുക്ക് സൃഷ്ടിക്കാൻ കഴിയണം. എനിക്ക് വളരെയധികം എൻ്റെ ഹൃദയത്തെ കുതിച്ചുലച്ചു കൃഷ്ണദാസിയുടെ വാക്കുകൾ. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും, ഈ ഇരിക്കുന്ന ഓരോരുത്തരും പാർട്ടിയുടെ പഞ്ചായത്ത് ഉപരി ചുമതല വഹിക്കുന്നവരാണ് കൂടുതൽ. അപ്പൊ നിങ്ങളൊക്കെ എം പിമാരായി നാളെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു വരണം. ആ നിലയ്ക്കുള്ള ഒരു പ്രവർത്തന നിലപാടും കാഴ്ചപ്പാടും നമ്മളിലുണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി ഈ ചുറ്റുഭാഗത്തു നിന്നും ഉയരുന്ന കലപില ശബ്ദങ്ങൾക്കൊന്നും നമ്മൾ നമ്മൾ ചെവി കൊടുക്കേണ്ടതില്ല. പല മാധ്യമങ്ങളും എന്നോട് ചോദിച്ചു അക്രമ രാഷ്ട്രീയം. അങ്ങനെ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയൊന്നുമായിട്ട് ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇരയൊന്നുമല്ല, അക്രമ രാഷ്ട്രീയത്തിനെതിരെ നടത്തുന്ന പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുന്ന പോരാളികൾ.
എന്ന് മാത്രം കണ്ടാൽ മതി. അത് നമ്മൾ ഓരോരുത്തരും അങ്ങനെയാണ്. ഞാൻ പലരോടും മാധ്യമങ്ങളോ അവർക്കറിയേണ്ടത് അതാണ്. ഒരാൾ ചോദിക്കുകയാണ്, അക്രമരാഷ്ട്രീയം ഭാരതത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയല്ലേ നിങ്ങളെ എം പി ആക്കിയത്? ഞാൻ ചോദിച്ചു, എന്റെ സഹോദര, നിങ്ങൾ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? അക്രമരാഷ്ട്രീയം ചർച്ച ചെയ്യാൻ ഒരു എം പിയെ രാജ്യസഭയിലേക്ക് കൊണ്ടുവരിക നരേന്ദ്രമോദിജി, എന്ത് ഭോഷ്കാണി പറയുന്നത്? അത് സ്വാഭാവികമായ രീതിയിൽ ആവശ്യമായ ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. അതൊന്നുമല്ല മോദിജി ആഗ്രഹിക്കുന്നത്, പാർട്ടി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, അത്തരം കാര്യങ്ങളൊന്നും ചെള്ളി ചികഞ്ഞ് പുറത്തേക്ക് പുറത്തേക്ക് എത്തിച്ച് ചർച്ച ചെയ്ത് ചർവിത ചർവണമാക്കി നമ്മുടെയും പൊതുസമൂഹത്തിന്റെയും മനസ്സുകളിൽ അസ്വസ്ഥതകൾ പടർത്തരുത് എന്നൊരു അഭ്യർത്ഥന മാധ്യമപ്രവർത്തകരോട് ഞാൻ പറയുന്നു. അതൊന്നും വേണ്ട, അതൊന്നുമല്ല നമ്മുടെ മാർഗം. നമ്മളെ അതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടതാണ്. അത് വേണ്ട, ആ മാർഗം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ എല്ലാ വിഭാഗം ജനങ്ങളെയും നമ്മോട് ചേർത്ത് വെച്ചുകൊണ്ട് അന്ത്യജൻ അഗ്രജൻ ഇല്ലിവിടെ, വർഗം വർണ്ണം കരുതിവിടെ, സകലരും അമ്മയ്ക്കോമന മക്കൾ. ആ മക്കൾ ഒന്നാണ്. ആ ഒന്നാകുന്ന ഒന്നെന്ന ഭാവത്തോടെയുള്ള സാഹോദര്യ ഭാവത്തോടെ ഈ പൊതുസമൂഹത്തെ മുഴുവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് പാർട്ടി അധ്യക്ഷനും പാർട്ടി ബൂത്ത് പ്രസിഡന്റും ഒക്കെ സാങ്കേതികമായ പ്രവർത്തന സംവിധാനമാണ്. പക്ഷെ നമ്മുടെ മുമ്പിൽ പൊതുസമൂഹമാണ്. എല്ലാവരും ഉൾപ്പെടുന്ന പൊതുസമൂഹമാണ്, എല്ലാവരും ഉൾപ്പെടുന്ന പൊതുസമൂഹമാണ്. സർവാശ്ലേഷിയാണ് നമ്മുടെ പ്രവർത്തന ശൈലി. ആ ശൈലിയിൽ ഈ പറയുന്ന